നിഗൂഢതകൾ മിന്നിമറയുന്ന ഒരിടം. പകൽ മുഴുവനും ആളനക്കമില്ലാതെ കിടക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞ ബംഗ്ലാവിൽ രാത്രിയിൽ വിരുന്നെത്തുന്ന ജനാലയ്ക്ക് സമീപത്തെ മനുഷ്യരൂപം. കാറ്റിൽ പറക്കുന്ന കരിയില പോലും പേടിപ്പിക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ കാണില്ല. എന്ത് ചോദ്യങ്ങൾക്കും ഉത്തരം തരുന്ന ഗൂഗിൾ പോലും കേരളത്തിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഇടമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ബോണക്കാടും അവിടുത്തെ പൊട്ടിപ്പൊളിഞ്ഞ ബംഗ്ലാവുമാണ് കഥയിലെ താരങ്ങൾ. സമ്പന്നമായ ഒരു എസ്റ്റേറ്റിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി നിലനിന്നിരുന്ന തലസ്ഥാനത്തെ bonacaud എസ്റ്റേറ്റിന്റെയും ഇവിടുത്തെ ബംഗ്ലാവിന്റെയും കഥയിലേക്ക് നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് പോകേണ്ടി വരും bonacaud എസ്റ്റേറ്റിന്റെ ചരിത്രം അറിയണമെങ്കിൽ. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഇവിടെ തേയിലത്തോട്ടം സ്ഥാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിലാണ് ബ്രിട്ടീഷുകാർ ഈ എസ്റ്റേറ്റ് നിർമ്മിക്കുന്നത്. ആയിരത്തി നാനൂറ്റി പതിനാല് ഏക്കർ സ്ഥലത്തായുള്ള എസ്റ്റേറ്റിൽ നൂറ്റി പത്ത് ഏക്കറിൽ ഏലവും കൂടാതെ റബ്ബർ, ഗ്രാമ്പു, കശുമാവ് തുടങ്ങിയവയും കൃഷി ചെയ്തിരുന്നു. ബാക്കി മുഴുവനും തേയിലത്തോട്ടമായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും കൊണ്ടുവന്ന തൊഴിലാളികളായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും പ്രേതകഥകളിൽ ഇടം പിടിക്കുവാൻ ഇവിടെ തേയിലത്തോട്ടത്തിന് നടുവിലെ ബംഗ്ലാവിന് അധിക സമയം വേണ്ടി വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ബംഗ്ലാവാണ് കഥയിലെ നായകൻ. ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടു പോയിട്ടും എസ്റ്റേറ്റ് മാനേജറായിരുന്ന സായിപ്പ് പുതുതായി താമസത്തിന് നിർമ്മിച്ച വീടായിരുന്നു ഇത്. കുടുംബസമേതം സായിപ്പ് ഇവിടെ താമസം ആരംഭിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ പതിമൂന്ന് വയസ്സുള്ള മകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതോടെ കഥകൾ തുടങ്ങുകയാണ്. മകളുടെ മരണശേഷം അയാൾ അവിടുത്തെ താമസം മതിയാക്കി ലണ്ടനിലേക്ക് മടങ്ങി. പിന്നീട് ഈ ബംഗ്ലാവിൽ താമസിച്ച പലരും ഇവിടെ ഒരു പെൺകുട്ടിയെ കണ്ടുവത്രേ. അങ്ങനെ പലരും ഇവിടുത്തെ താമസം ഉപേക്ഷിച്ചു പോയി. എന്നാൽ ഈ കഥകൾക്ക് പോലും വേണ്ടത്ര വിശ്വാസ്യതയില്ല എന്നാണ് സത്യം. ഈ സംഭവങ്ങൾക്ക് ശേഷം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും രാത്രികാലങ്ങളിൽ ആളുകൾക്ക് ബംഗ്ലാവിൽ നിന്നും നിലവിളികളും അലർച്ചയും പൊട്ടിച്ചീരികളും ബഹളങ്ങളുമൊക്കെ കേൾക്കാമത്രേ. കൂടാതെ ഇതൊന്നും വിശ്വസിക്കാതെ ഇവിടെ എത്തിയ പലരും രാത്രികാലങ്ങളിൽ വാതിലിന്റെ പരിസരത്ത് ഒരു പെൺകുട്ടിയെ കണ്ടതായും സാക്ഷ്യപ്പെടുത്തുന്നു. പണ്ട് വിറകെടുക്കാനായി ഇവിടെ എത്തിയ ഒരു പെൺകുട്ടി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ മുതൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയത്രേ. പണ്ട് കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ ആത്മാവ് ഇവളെ ബാധിച്ചതാണെന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. എന്തുതന്നെയായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവൾ മരണത്തിന് കീഴടങ്ങിയെന്നാണ് കഥ. ഇന്നും പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ bonacaud bungalow നിഗൂഢതകൾ നിറഞ്ഞിടമായിരിക്കുന്നു.